ജവഹർലാൽ നെഹ്റു എത്ര വർഷം തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്? ഉത്തരം 17 വർഷം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947 മുതൽ 1964 മരിക്കുന്നതുവരെ, അതായത് 16 വർഷവും 9 മാസവും. കുട്ടികൾക്ക് പ്രിയങ്കരനായ ചാച്ചാജി ജപ്പാനിലെ കുട്ടികളുടെ ആവശ്യപ്രകാരം അയച്ചു കൊടുത്ത കുട്ടിയാനയുടെ പേര് എന്തായിരുന്നു? പിൽക്കാലത്ത് ഈ പേരിൽ ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഉത്തരം ഇന്ദിര. മൈസൂരിൽ നിന്നാണ് ഈ ആനയെ വരുത്തിയത്. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കിയ ജവഹർലാൽ നെഹ്റു ഏത് ഹൈക്കോടതിയിലാണ് വക്കീലായി സേവനം അനുഷ്ഠിച്ചത്? ഉത്തരം 1912 മുതൽ അലഹബാദ് ഹൈക്കോടതിയിൽ. ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്നിയുടെ പേരെന്ത്? ഉത്തരം കമല കൗൾ. 1916-ൽ ആയിരുന്നു ഇവരുടെ വിവാഹം. 1917 നവംബർ 19-ൽ ഇന്ദിരാ പ്രിയദർശിനി ജനിച്ചു. ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി തുസു. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം അറിയപ്പെടുന്നത് ശാന്തിവനം.